കോഴിക്കോട്ടേക്ക് ഒന്ന് പോകാം. കോഴിക്കോട് നിന്ന് ചേരുന്നത് മേഘ്ന മുരളിയാണ്. മേഘ്ന, ഇവർ രണ്ടുപേരും സൂചിപ്പിച്ചത് ഒരുപാട് ഗൃഹാതുരമായ ഓർമ്മകളുടെ ഓളപ്പരപ്പിലാണ് ഒരു പുതിയ അധ്യയന വർഷം കടന്നു വരുന്നത്. മഴയുടെ കൈപിടിച്ച് കുട്ടികൾ ഓരോരുത്തരും സ്കൂളിലേക്ക് കടന്നു വരുന്ന ആ ഒരു പഴയ കാലഘട്ടമാണ് മുതിർന്നവരുടെ മനസ്സിലുണ്ടാവുക. പക്ഷേ ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ കോഴിക്കോട് എങ്ങനെയാണ് പ്രവേശനോത്സവത്തിന്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായത്?
ലിബീഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ B M girls higher secondary സ്കൂളിലാണ്. ബി എം ഹയർ സെക്കൻഡറി സ്കൂളിലെ പാചകപ്പുരയിലാണ് നിൽക്കുന്നത്. ഇവിടെ കുട്ടികളെ വരവേൽക്കാനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാ ആഘോഷങ്ങളും തുടങ്ങുമ്പോൾ ഒരു മധുരം കഴിക്കണമെന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ മധുരം കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങുകയാണ്. അടപ്രഥമനും മൂവായിരത്തിലധികം കുട്ടികൾക്ക് പായസം ഉണ്ടാക്കാനുള്ള
നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ പുരോഗമിക്കുന്നത്?
ഇവിടെ ഇപ്പോൾ മൂവായിരം കുട്ടികൾക്കുള്ള പായസം അടപ്രഥമൻ തയ്യാറാവുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഉദ്ഘാടനത്തിന് ഈ
പിന്നെ ഉദ്ഘാടനത്തിന് ഈ കുട്ടികൾ രാവിലെ വരുമ്പോൾ അവരെ സ്വീകരിക്കാനുള്ള എല്ലാ സെറ്റപ്പും ബാൻഡ് മേളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉണ്ണി മുകുന്ദൻ എന്ന നമ്മളെ നടനെ ആണ് അവരെ കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടി എത്തുന്നത്. പിന്നെ രക്ഷിതാക്കൾ, എല്ലാ രക്ഷിതാക്കളും ഇന്ന് നല്ല ആവേശത്തിലാണ്. എല്ലാവർക്കും ഇന്ന് പായസം കൊടുത്ത് എല്ലാവർക്കും വയറ് നിറയെ പായസം കൊടുക്കാനാണ് ഞങ്ങളെ പി ടി എയുടെ തീരുമാനം. ഇവിടെ രണ്ടാ
മൂവായിരം പായസം അങ്ങനെ ഉണ്ടാക്കുന്നു ടീച്ചേഴ്സുണ്ട്. പിന്നെ ഈ പ്രവേശനോത്സവത്തിൽ ഇഷ്ടംപോലെ ആളുകൾ സ്റ്റേജിലേക്ക് വരും. രക്ഷിതാക്കളൊക്കെ വരും. അപ്പം.
രക്ഷിതാക്കളൊക്കെ വരും, അവർക്കും ചേർത്താണ് പായസം ഉണ്ടാക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ഭക്ഷണമുണ്ട്. പിന്നെ മൂന്നര വരെ ക്ലാസ്സുണ്ട്, അതിന് ഭക്ഷണം തയ്യാറാവുന്നുണ്ട്.
വിപുലമായിട്ടുള്ള ആഘോഷങ്ങൾ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ബി എം എന്ന് പറയുന്നത് മലബാറിലെ തന്നെ ഒരുപാട് പെൺകുട്ടികളെ അടക്കം വിദ്യാഭ്യാസം പഠിപ്പിച്ച് സമൂഹത്തിലേക്ക് ഇറക്കിയ ഒരു വിദ്യാലയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വിപുലമായ ആഘോഷങ്ങൾ നടക്കുന്നു. എന്തൊക്കെയാണ് ഇത്തവണ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നത്? എന്തൊക്കെയാണ്
ഈ പ്രാവശ്യം വളരെ സന്തോഷകരം മൂന്ന് കാര്യങ്ങൾക്കാണ് ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ഒന്ന്, സ്കൂളിൽ പുതുതായിട്ട് നിർമ്മിച്ച കുട്ടികൾക്കുള്ള സ്റ്റേജ് കുട്ടികൾക്ക് ആദ്യമായിട്ട് തുറന്നു കൊടുക്കുന്ന ദിവസമാണ് ഇന്ന്. രണ്ടാമത്തത്, നമ്മുടെ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റീം ബോയിലർ കിച്ചൺ, സാധാരണ നമ്മൾ നോർമൽ കിച്ചണിനകത്ത് നിന്ന് വളരെ ഹൈജീനിക് ആയിട്ടുള്ള സ്റ്റീം ബോയിലർ കിച്ചണിൻ്റെ ഇനാഗുറേഷൻ കൂടി പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ആ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
എത്രയും പെട്ടെന്ന് തന്നെ ഒരുക്കങ്ങളൊക്കെ അവസാനിക്കും, പായസം അടക്കമുള്ള ഒരുക്കങ്ങൾ.
ഓ ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. ഏകദേശം മുഴുവൻ കുട്ടികളും, ഏകദേശം മൂവായിരത്തോളം കുട്ടികളെ സന്തോഷകരമായിട്ട് സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും റെഡിയാണ്.
ലിബീഷ്, നമ്മളും ഈ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. അതായത് പായസം അടക്കം നമുക്കും കഴിക്കാൻ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഇന്ന് മുതൽ തുടങ്ങുന്ന ഒരാഘോഷം ഇനി അടുത്ത മാർച്ച് വരെ ഇവിടെ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം പി ടി എ ഭാരവാഹികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത്രയും വിപുലമായിട്ടുള്ള ആഘോഷമാണ്. അടപ്രഥമൻ ഇവിടെ ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ ഈ അടപ്രഥമന്റെ ഒരു തയ്യാറെടുപ്പുകളൊക്കെ അവസാനിക്കും. ശേഷം ഇനി വിദ്യാർത്ഥികളെ സ്വീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്തം മാത്രമേ ഇവിടെയുള്ളവർക്കുള്ളൂ. എങ്ങനെയാണ് പായസ പണികളൊക്കെ എങ്ങനെ പോകുന്നു?
പായസം പണി കുഴപ്പമില്ല, രണ്ട് മൂന്നായിട്ടാണ് എടുക്കുന്നതാണ്, സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ഈ സ്കൂളിൽ തന്നെ ജോലി
ആ സ്കൂൾ മൂന്നാലഞ്ച് കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ പായസം വെക്കുന്നുണ്ട്. പിന്നെ ആഘോഷങ്ങളുള്ള അന്നേരം ബിരിയാണി അങ്ങനെയൊക്കെ ഓരോ പരിപാടി ഉണ്ടാകലുണ്ട്.
രണ്ട് മാസത്തെ അവധിക്ക് ശേഷം ഇനി കുട്ടികളുടെ ഒപ്പമാണ്. അപ്പൊ എങ്ങനെ തോന്നുന്നു?
ഉഷാറായിട്ട് വരുന്നുണ്ട്. നല്ല കുട്ടികൾ, നല്ല നല്ല പരിചയമുള്ള ടീച്ചർമാരും മാഷന്മാരൊക്കെ ഉഷാറ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ പാചകപ്പുരയിൽ ഇവിടെ ഉദ്ഘാടനത്തിന് സാധനമുണ്ട്, അതിൻ്റെ സെറ്റപ്പ് ഉണ്ട്.
ലിബീഷ്, നമ്മൾ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള നിമിഷങ്ങളാണ് ഏറ്റവും സന്തോഷം തരുന്നത്. കാരണം ഇതുപോലെ പഴയ ഓർമ്മകൾ, ലിബീഷ് സൂചിപ്പിച്ച പോലെ തന്നെ പഴയ വിദ്യാർത്ഥി ജീവിതമൊക്കെ വിദ്യാർത്ഥി ജീവിതമൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലമായെങ്കിലും ഈ വിദ്യാർത്ഥി ജീവിതത്തിലേക്കൊക്കെ ഒരു തിരിച്ചു പോകാൻ പറ്റുന്ന അല്ലെങ്കിൽ ഓർമ്മകൾ അയവിറക്കാൻ പറ്റുന്ന ഒരു നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. മാത്രമല്ല, ഈ ബി എം എന്ന് പറയുന്നത് നമ്മൾ ഈ ബി എമ്മിൽ വെച്ചിട്ടാണ് പുതു പുതിയ വർഷ ആരംഭത്തിലേക്കുള്ള കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിൽ ബി എമ്മിന് വലിയ പങ്കുണ്ട്. അതായത് വലിയ ഒരു പറ്റം വിദ്യാർത്ഥികളെ ഇവിടെ നിന്ന്, പെൺകുട്ടികളെ അടക്കം സമൂഹത്തിലേക്ക് വിദ്യാഭ്യാസം, അതായത് അത്രയേറെ വിദ്യാർത്ഥികളെ ഇവിടെ നിന്ന് പഠിച്ചിറക്കിയ ചരിത്രം, നൂറ്റി എഴുപത്തഞ്ച് വർഷത്തെ ചരിത്രമുണ്ട് ഈ ബി എം സ്കൂളിന്. അതുകൊണ്ട് തന്നെ വലിയ ഒരു തയ്യാറെടുപ്പുകൾ ഇവിടെ നടക്കുന്നു. മാത്രമല്ല വിപുലമായിട്ടുള്ള മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വിദ്യാർത്ഥികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പാചകപ്പുര എന്നത്. പാചകപ്പുരയിലടക്കം വലിയ മാറ്റങ്ങളാണ് ഇവിടെ ഈ സ്കൂൾ കൊണ്ടുവരുന്നത്. അതായത് ഒരു ബോയിലർ സിസ്റ്റത്തിലേക്ക് ഈ പാചകപ്പുര മാറുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ, അതായത് പാചകപ്പുര ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പൊ പാചകപ്പുരയിൽ എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ?
ഞങ്ങൾക്കിവിടെ മൂവായിരത്തിനടുത്ത് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അതിൽ നിന്ന് ഏകദേശം ആയിരത്തിന് പുറത്ത് കുട്ടികൾ സ്ഥിരമായിട്ട് ഉച്ചഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. നമുക്ക് സാധാരണ അറിയാം, ഈ അന്നദാനം എന്ന് പറയുന്നത് സൊസൈറ്റി ഏറ്റവും മഹത്തായി കാണുന്ന ഒരു സംവിധാനം. അതേസമയം സമയം കേരളത്തിലുള്ള മുഴുവൻ സ്കൂളുകളിലും ഡെയിലി നടക്കുന്ന ഒരു സിസ്റ്റമാണിത്. അപ്പോൾ അത് ഏറ്റവും ഹൈജീനിക്കായി വളരെ വൃത്തിയിൽ നടക്കുക എന്ന് പറയുന്നത് കൃത്യമായൊരു നീഡാണത്. അതുകൊണ്ട് ഞങ്ങളിവിടെ കുക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ബോയിലർ കിച്ചൺ എന്നുള്ള അവസ്ഥയിലേക്ക് മാറ്റുകയാണ്. Steam based cook steam based cooking എന്ന് പറയുന്ന രീതിയിലേക്ക് കിച്ചൺ മുഴുവനായിട്ട് നവീകരിച്ചു. അതിൻ്റെ ഉദ്ഘാടനവും ഇതിൻ്റെ കൂടെ ഇന്ന് നടക്കുന്നുണ്ട്.
അത് എല്ലാ സ്കൂളിലും കണ്ടുവരാത്തതാണ്, അല്ല ആദ്യമായിട്ട് കൊണ്ടുവരുന്നതാണോ?
അല്ല, ചില സ്കൂളുകളിലൊക്കെ ഉണ്ട്. അതായത് വലിയ സ്കൂളുകളിൽ ഞങ്ങൾ ഒരു രണ്ടോ മൂന്നോ സ്കൂളുകളിൽ ഇത് വേണ്ടി പോയി അന്വേഷിച്ച് അവർ ചെയ്യുക. കാരണം സാധാരണ ഇത് കാണാറുള്ളത് വലിയ ഫൈവ് സ്റ്റാർ ഹൈ ഹോട്ടലുകളിലൊക്കെയാണ് ഈ രീതിയിലേക്കുള്ള കുക്കിംഗ് കാണാറുള്ളത്. ചില സ്കൂളുകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അവരുടെ അടുത്ത് പോയി അവരുടെ ഫീഡ്ബാക്കുകളൊക്കെ കാര്യം അന്വേഷിച്ചു. കോയമ്പത്തൂർ ടീമാണ് ഇത് ഇൻസ്റ്റലേഷൻ നടത്തിയിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഇന്നത് ഉദ്ഘാടനത്തിന് വേണ്ടി തുറന്നു കൊടുക്കും.
വിപുലമായിട്ടുള്ള മാറ്റങ്ങൾ, അതായത് കുട്ടികൾക്ക് പുതിയ സ്റ്റേജ് ഉണ്ടാക്കുന്നു, മാത്രമല്ല അടുക്കളയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ വലിയ മാറ്റമാണ് ഇവിടെയും കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട സ്കൂളിലും നടക്കുന്നത്. മാത്രമല്ല മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കോഴിക്കോട് ജില്ലാതല പ്രവേശനോത്സവം നടക്കുന്നത് ചെറുവണ്ണൂർ ജി എച്ച് എസ് എസിലാണ്. അവിടെ ഒരു പത്ത് മണിയാവുമ്പോഴേക്കും മന്ത്രി മുഹമ്മദ് റിയാസെത്തും. മുഹമ്മദ് റിയാസ് ആയിരിക്കും ഉദ്ഘാടനം നിർവഹിക്കുന്നുണ്ടാവുക. എന്തായാലും നമ്മൾ ഈ ഒരു ആഘോഷത്തിന്റെ കുട്ടികളോടൊപ്പം ഇവിടുത്തെ പി ടി എ ഭാരവാഹികളോട്
പങ്കാളികളാവുകയാണ്. പായസവും കുടിച്ച് മടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്.
ലിബീഷ്.
മേഘനയ്ക്ക് എന്തായാലും ഈ റിപ്പോർട്ടിങ്ങിന്റെ ചിട്ടവട്ടങ്ങൾക്കൊപ്പം തന്നെ പായസത്തിന്റെ മധുരം കൂടി നുകരാനുള്ള ഭാഗ്യമാണ് ലഭിച്ചിരിക്കുന്നത്. മേഘന, മേഘനയുടെ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു? പഴയ കാലഘട്ടങ്ങളിലെ കൂട്ടുകാരന്മാരെയും കൂട്ടുകാരികളെയും ഒക്കെ ഇപ്പോഴും ഓർക്കാറുണ്ടോ?
ലിബീഷ്, ഞാൻ കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് നാട്ടിൽ നിന്നൊക്കെ മാറി താമസിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഓർമ്മകൾ വലിയ രീതിയിൽ വരുന്നുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. എന്നിരുന്നാലും വലിയ ഓർമ്മകൾ അല്ലെങ്കിൽ ഓർമ്മകൾ അയവിറക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ സ്കൂൾ സ്കൂളുകളിലേക്കും അല്ലെങ്കിൽ ഒരു പുതിയ വർഷാരംഭം, പുതിയ കുട്ടികൾ വരുന്നു എന്നൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരിക അനിയത്തിയൊക്കെയാണ്. അതായത് അനിയത്തിയെ സ്കൂളിൽ കൊണ്ടാക്കിയ ഒരു കാലഘട്ടമൊക്കെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അനിയത്തിയും വലിയ കുട്ടിയായി എന്നൊക്കെ പറയാം. പക്ഷേ അനിയത്തിയെ കൂടി ഓർമ്മ വരുന്നുണ്ട്. അവൾ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ഓർമ്മകളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വരുന്നത്. മാത്രമല്ല ഈ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കോളേജ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് വലിയ ഓർമ്മകളുണ്ട്, വലിയ കലാലയ ജീവിതം അടക്കമുള്ള വലിയ ഓർമ്മകളുണ്ട്, ഓർമ്മകളാൽ സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാധ്യമപ്രവർത്തകരായി ഒരു രൂപമാറ്റം വന്ന് ഇവിടെ നിൽക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. വീണ്ടും കുട്ടികളാകാം, വീണ്ടും ചെറുപ്പക്കാരാവാം എന്നുള്ള ഒരു വലിയ സന്തോഷം കൂടി ഇതിന്റെ ഭാഗമാണ്.
ശരി മേഘന.